ചെറിയ രീതിയിൽ മാത്രമേ ചാരം ഇട്ട് കൊടുക്കാവൂ. കൂടുതലായിട്ടൊക്കെ ചെടിയുടെ ചുവടുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും, ഇലകളൊക്കെ പഴുത്തു പോകും. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുമൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് മുളകിൻ്റെ വിത്തുകളാണ്. ഞാൻ ഈ മുളക് വിത്തുകൾ ഈ പോട്ടിലേക്കൊന്ന് പാകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ മുളകുകളൊക്കെ കൃഷി ചെയ്ത് നല്ല രീതിയിലുള്ള വിളവുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നല്ല രീതിയിലുള്ള വിളവുകളൊക്കെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമൊക്കെ കൊടുത്തിരിക്കാം. എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മുടെ മുളക് വിത്തുകളൊക്കെ ഞാൻ ഈ പോട്ടിലേക്ക് പാകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴതിന് മുകളിലായിട്ട് കുറച്ച് Potting mix കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ വെള്ളവും കൂടി ഒഴിച്ചു. അപ്പോൾ നമ്മുടെ മുളക് വിത്തുകളൊക്കെ പാകി മുളച്ചതിന് ശേഷം ഞാനതൊക്കെ ഈ ഗ്രോ ബാഗിലേക്കൊന്ന് നട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മുളകുകളൊക്കെ പറിച്ച് മാറ്റി നട്ടപ്പോൾ സ്യൂഡോമോണസ് ലായനിയിലൊക്കെ മുക്കിയാണ് നട്ട് കൊടുത്തിരിക്കുന്നത്. സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി ചെടികളൊക്കെ മുക്കി വെക്കുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴതൊന്നും കാണിക്കാത്തത്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. എങ്കിലും ഞാൻ സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്ന വിധമൊന്ന് പറയുന്നുണ്ട്. 20 മില്ലി സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തെളി ഒന്ന് ഊറ്റിയെടുത്ത് നമ്മുടെ തൈ ചെടികൾ ഏതാണെങ്കിലും ശരി ഒരമണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചേക്കുക. നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന പയറ്, ചീര, വെണ്ട, തക്കാളി, മുളക് ഇതെല്ലാം ഇതുപോലെ ചെയ്യാം. എല്ലാ തൈച്ചെടികളും ഇതുപോലെ മുക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരുക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളിലേക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയും അതുപോലെ തന്നെ വേര് ചീയൽ അഴുകൽ ഇതിൽ നിന്നെല്ലാം സംരക്ഷണം ഉണ്ടാകുകയും ചെയ്യും. മുളക് ചെടിയൊക്കെ തന്നെ നല്ല രീതിയിൽ വളർന്നു നിൽക്കുകയാണ്. ഇതുപോലെ വരുന്ന മുളക് ചെടി വേഗത്തിൽ തന്നെ പൂവുകളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ടിപ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ അവസാനം വരെ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ കുറച്ച് ചാരമാണ്.
ഇതുപോലെ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ ചുവട്ടിൽ നിന്ന് അല്പമൊന്ന് മാറ്റി ഇട്ട് കൊടുക്കുക. ചെറിയ രീതിയിൽ മാത്രമേ ചാരം ഇട്ട് കൊടുക്കാവൂ. കൂടുതലായിട്ടൊക്കെ ചെടിയുടെ ചുവടുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി ഉണങ്ങിപ്പോകും, ഇലകളൊക്കെ പഴുത്തു പോകും. ചൂട് കൂടുതലായിട്ടുള്ള സമയമാണെങ്കിൽ ചാരമൊക്കെ ചെടിയുടെ ചുവടുകളിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് നനച്ച് വെച്ചതിന് ശേഷം ചാരമൊക്കെ തണുത്തതിന് ശേഷം വേണം ചെടികളുടെ ചുവടുകളിലായി ഇട്ട് കൊടുക്കുവാൻ. ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം ചെടിയുടെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അത് ഞാൻ എപ്പോൾ വളമിട്ടാലും ചെടിയുടെ ചുവടുകളൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. ദാണ്ടെ ഇപ്പോൾ നമ്മുടെ മുളക് ചെടി ദാണ്ടെ ഇതുപോലെയൊക്കെ വളർന്നിട്ടുണ്ട്. ദാണ്ടെ ഈ ചെറിയ മുളക് ചെടിയിൽ തന്നെ പൂക്കളൊക്കെ വന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ജൈവസ്ലറികളൊക്കെ ഈ മുളക് ചെടിയുടെ ചുവടുകളിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പച്ച ചാണകം നേർപ്പിച്ചത്, കപ്പലണ്ടി പിണ്ണാക്ക് ഇതൊക്കെ. പിന്നെ മുളക് ചെടിയിൽ കാണപ്പെടുന്ന ഒരു പ്രധാന രോഗമാണ് കുരുടിപ്പ് രോഗം. അതുപോലെ തന്നെ വെള്ളീച്ചയുടെ ശല്യം ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. മുളക് ചെടിയിലായി കഞ്ഞിവെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഗോമൂത്രമുണ്ടെങ്കിൽ അതും ഒന്ന് നേർപ്പിച്ച് ഇതുപോലെ മുളക് ചെടിയുടെ ചുവടുകളിലായിട്ടൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളീച്ചയുടെ ശല്യവും കുരുടിപ്പ് രോഗവും ഒക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കാം. എൻ്റെ ഈ മുളക് ചെടിയിലും ചെറിയ രീതിയിലൊക്കെ കുരുടിപ്പ് രോഗം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളെ കുരുടിപ്പ് രോഗത്തിൽ നിന്നൊക്കെ സംരക്ഷിച്ചെടുക്കാം. ഈ ഒരു മുളക് ചെടിയിലായി കുരുടിപ്പ് രോഗമുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ മുകളിലെ ഇലയൊക്കെ നുള്ളിക്കളഞ്ഞതിന് ശേഷം അതിലൊന്ന് നേർപ്പിച്ച് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുമായിരുന്നു. ഇപ്പോൾ നല്ല നല്ല വിധത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.